എൽഡിഎഫ് രാജാക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ നടന്നുവന്നിരുന്ന വികസന വിളംബര കാൽനട ജാഥ സമാപിച്ചു. സമാപന സമ്മേളനം സിപിഐഎം ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗം എം എൻ ഹരിക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം പ്രിൻസ് മാത്യു ഉദ്ഘാടനം ചെയ്ത പന്നിയാർകൂട്ടിയിൽ നിന്നും പര്യടനം ആരംഭിച്ച ബേബിലാൽ ക്യാപ്റ്റനും ഷിനു എം എ വൈസ് ക്യാപ്റ്റനും ഷാജി വയലിൽ മാനേജർ, രതീഷ് അത്തിക്കുഴി കോർഡിനേറ്ററുമായിട്ടുള്ള രാജാക്കാട് പഞ്ചായത്തിലെ ജാഥ രാജാക്കാട് ടൗണിൽ സമാപിച്ചു. സമാപന സമ്മേളനം സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം എം എൻ ഹരിക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിൽ നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാം. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളും വൻപിച്ച സഹായത്തോടുകൂടി എല്ലാ ആളുകളുടെയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത ചിന്തകൾക്കെല്ലാം അതീതമായി തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നിലനിർത്താൻ, കേരളത്തിന്റെ സാംസ്കാരിക സമ്പന്നത ഉയർത്തിപ്പിടിക്കാൻ, അഴിമതിയില്ലാത്തൊരു ഭരണം നമ്മുടെ കേരളത്തിൽ കൊണ്ടുവരാൻ, ഇടതുപക്ഷ ശക്തികളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിലേക്ക് രാജാക്കാട്ടിലെ നല്ലവരായിട്ടുള്ള ആളുകൾ മുൻകാലങ്ങളിൽ നമ്മളെ സഹായിച്ചതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നല്ല നിലയിൽ
വിവിധ കേന്ദ്രങ്ങളിൽ ആവേശകരമായ സ്വീകരണമാണ് ജാഥയ്ക്ക് ലഭിച്ചത്. രാജാക്കാട് ടൗണിൽ നടന്ന സമാപന സമ്മേളനത്തിൽ കെ കെ തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. എൽഡിഎഫ് നേതാക്കളായ സുമാ സുരേന്ദ്രൻ, പ്രിൻസ് മാത്യു, M N Harikuttan, P S Anil, Vipin C Augustine, block panchayat president K T കുഞ്ഞ, ഗ്രാമപഞ്ചായത്ത് president Nisha Ratheesh, vice president Deepa Prakash, P S Anil, Veena Anoop, C R Raju തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Rajakkad.